ഓ, എന്തൊരു ഭംഗി! ഇത് നോക്കി, മഞ്ഞിങ്ങനെ വീണ് കിടക്കുക. ഈ ജനുവരി മാസത്തിൽ മകരത്തിൽ, മകരമായില്ലല്ലേ, ഞങ്ങൾക്ക് മകരമാണ് ഇവിടെ. മഞ്ഞ് വീണ് ഈ ശാദ്വല ഭൂമിയിലേക്ക് നോക്കി. ആ ആ വൃക്ഷങ്ങളുടെ നിഴൽ വീഴുന്ന കണ്ടോ? അത് അതിലും ഭംഗി. അയ്യോ, ഇത് വീടിൻ്റെ ബാക്ക് യാർഡാണ് കേട്ടോ. മഞ്ഞിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. Hello, good morning everybody. മഞ്ഞ് വീണ ഒരു ദിവസത്തിൻ്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുക ഒരു പ്രഭാതത്തിൽ. ഓക്കെ, മഞ്ഞിങ്ങനെ വീണ് കിടക്കുന്നു, വൃക്ഷങ്ങളുടെ നിഴലിങ്ങനെ അടിക്കുന്നു, പ്രകാശം വീണ വഴിത്താര പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ആഹാ, ചുമ്മാ നോക്കി നിൽക്കാൻ നല്ലൊരു കാഴ്ചയാണിത്. ഈ തൂമഞ്ഞിൻ്റെ കുളിർമാന്നോ തൂമഞ്ഞിൻ്റെ പരിശുദ്ധിന്നോ ഒക്കെ പറയുന്നത് ഇതാ. നോക്ക്, എന്ത് രസമാണ് നോക്കി. എത്ര കണ്ടാലും മതി വരാത്ത മഞ്ഞാട്ടോ. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഞ്ഞ്. മഞ്ഞില്ലാത്ത ജീവിതം എന്ത് ജീവിതം അല്ലേ? ചിലർക്ക് മഞ്ഞ് വരുന്ന ഇഷ്ടമേ അല്ല. പക്ഷെ മഞ്ഞില്ലെങ്കിൽ എന്ത് രസമുള്ളത് നോക്കി കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ മഞ്ഞിൻ്റെ ഗ്ലാസ് പോലുള്ള അത് ഉരുകി ഉരുകി വീഴുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട്. ഇപ്പം തണുപ്പ് കുറഞ്ഞു, മഞ്ഞുരുകാൻ തുടങ്ങി. ആ മരങ്ങളുടെ ചില്ലകളിലെല്ലാം കുറേശ്ശെ മഞ്ഞ് പറ്റിപ്പിടിച്ചിട്ടുണ്ട്. ഉരുക്കാൻ ചെറിയൊരു തിളക്കമുണ്ട് കണ്ടോ. ആ ചില്ലകളൊക്കെ ചെറുതായിട്ടൊന്ന് തിളങ്ങുന്നുണ്ട്. അത് കാരണം ഐസ് ഇരിക്കുന്നതുകൊണ്ടാണ് അല്ലേ? നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. അപ്പുറത്തെ വീടിൻ്റെ മുകളിൽ ഇഷ്ടംപോലെ മഞ്ഞുണ്ട്. ഇതാണ് ഈ മഞ്ഞുകാലത്തിൻ്റെ ഒരു ഭംഗി. ശുദ്ധവായു, പൊടിപടലങ്ങളൊക്കെ താഴേക്ക് പോകുന്നു, ഒറ്റ പൊടിയില്ല. അപ്പം നല്ല ഏറെ തന്നെ ശുദ്ധമാണ്. ആകാശം ഒരുവിധം ക്ലിയറാണ്. നീലാകാശം എന്ന് പറയാമെങ്കിൽ നീലാകാശം, പക്ഷെ അപകടം നീലയായിട്ടില്ല. ഹോ, എന്താ അല്ലേ? ഇത് കണ്ട ആരാ ഇഷ്ടപ്പെടാത്തത്? ആരാ നോക്കി പോകാത്തത്? ആരാ പറഞ്ഞ മഞ്ഞ അപകടം ഉണ്ടാക്കുമെന്ന്? എനിക്കൊരു അപകടം ഉണ്ടാക്കുന്നില്ല. ഇത് ഈ മഞ്ഞ എനിക്ക് വല്ല അപകടം ഉണ്ടാക്കുന്നുണ്ടോ? സന്തോഷമല്ലാതെ. പക്ഷികളൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ അവരൊക്കെ ഹാപ്പിയാന്ന് തോന്നുന്നു, സൂര്യപ്രകാശം വന്നുകൊണ്ടായിരിക്കും. നോക്ക്, സൂര്യൻ അങ്ങനെ തെളിഞ്ഞ് നിൽക്കുക, അതിൻ്റെ ചൂട്. മഞ്ഞുരുക്കി തുടങ്ങി. വീടിൻ്റെ മുകളിലൊക്കെ മഞ്ഞുണ്ട്. ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. വേറെ കഴിഞ്ഞ കാലിലൊക്കെ മഞ്ഞ് പറ്റും, അതുകൊണ്ടാണ്. എന്നാലും എനിക്കൊരു സന്തോഷം, അതിൻ്റെ പേരിലെടുത്ത ഇത് ആരെങ്കിലും കണ്ട് സന്തോഷിക്കുകയാണെങ്കിൽ സന്തോഷിച്ചോട്ടെ വിചാരിച്ചില്ലേ. കണ്ടോ പക്ഷി പക്ഷി, ആഹാ, നോക്കൂ, ആ രണ്ട് പക്ഷികൾ മനോഹരമായ പാട്ട് പാടി അവിടെ ഇരിപ്പുണ്ട്. അതുങ്ങൾക്കും എന്നെപ്പോലെ സന്തോഷമാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവരങ്ങനെ സന്തോഷത്തോടെ കണ്ടോ. ആ ഇതാണ് ജനുവരിയിൽ വീണ മഞ്ഞ്, ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ജനുവരി. ഓർമ്മയ്ക്കായി സൂക്ഷിക്കുന്നു യൂട്യൂബിൽ. ഇനി വയസ്സായി കുത്തുവാളയെടുത്തിരിക്കുമ്പം അന്നത്തെ ഈ ദിവസമൊന്നും കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇത് ഓർമ്മയ്ക്ക് വേണ്ടിയാട്ടോ ഞാൻ എടുക്കുന്ന എല്ലാ വീഡിയോകളും, അല്ലാതെ വേറൊന്നുമല്ല. ഈ ദിവസത്തിൻ്റെ ഓർമ്മ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ലാത്തതുകൊണ്ട് ഈ ദിവസത്തിൻ്റെ ഓർമ്മകൾ ഞാൻ യൂട്യൂബിലിടുന്നു. Thank you. കാണികൾക്കും കണ്ടവർക്കും എല്ലാവർക്കും നന്ദി. നിങ്ങൾ കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ അതിലും വലിയ സന്തോഷമുണ്ട്. പക്ഷെ അതൊന്നുമല്ല, എൻ്റെ സന്തോഷം നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. സുപ്രഭാതം. തൂമഞ്ഞിൻ കുളിര് പോലുള്ള തൂമഞ്ഞിൻ്റെ കുളിരുള്ള ദിവസം. ആ, തണുത്ത് പറിക്കുന്നു. ഞാനകത്ത് പോട്ടെ.